ശ്രീരാമം ബലവൈരി നീലചികുരം സ്മേരാനനം ശ്യാമളം കർണാന്തായതലോചനം സുരവരം കാരുണ്യ പാഥോനിധിം ശോണാംഭോരുഹ പാദപല്ലവയുഗം ക്ഷോണീതനൂജായുധം രാജത്കുണ്ടലഗണ്ഡഭാഗയുഗളം രാമം സദാഹം ഭജേ. ശ്രീഹരേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. നമുക്ക് ഇനി പുത്രകാമേഷ്ടി യാഗത്തിന്റെ അടുത്തേക്കാണ് പോണ്ടത്. യാഗം കാണണ്ടേ നമുക്ക്? അപ്പൊ പ്രതീക്ഷിച്ചതുപോലെ ഋഷ്യശൃംഗമുനി പത്നിയായ ശാന്തയോടൊപ്പം സർവരെയും സന്തോഷത്തിൽ ആറാടിച്ചുകൊണ്ട് അയോധ്യ നഗരിയിൽ പ്രവേശിച്ചു. ഈ ശാന്ത ദശരഥ മഹാരാജാവിന്റെ പുത്രിയാണ്. രാജധാനിയുടെ പ്രധാന കവാടത്തിൽ വെച്ച് ദശരഥ ചക്രവർത്തി മുനിയെ സ്വാഗതം ചെയ്തു. ആ തപോധനൻ പ്രധാനന്റെ പാദങ്ങൾ ദശരഥൻ ഉപചാരപൂർവം കഴുകി. മരുമകനാണെങ്കിലും കൂടി അദ്ദേഹത്തിന്റെ മഹത്വം ആലോചിക്കണല്ലോ. അതുകൊണ്ട് തപസ്വിയുടെ പാദസ്പർശത്താൽ പരിശുദ്ധമാക്കപ്പെട്ട ആ തീർത്ഥം അദ്ദേഹം സുശിരസിൽ അർപ്പിച്ചു. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പാദം വെച്ച സമയത്ത് പെരുമഴ പെരുമഴ പെയ്ത രോമപാദ മഹർഷി അവിടെ. പിന്നീട് അദ്ദേഹം കാട്ടിലേക്ക് പോയിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ആ രോ രോമപാദ മഹർഷി രോമപാദ മഹാരാജാവിന്റെ ആ രാജ്യത്ത് തന്നെയാണ് ഇദ്ദേഹം ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. അതുവരെ മനുഷ്യന്മാരെ കാണാതൊരു ഭാവത്തിലാണല്ലോ ഉണ്ടായത്. വിഭണ്ഡക മഹർഷിയുടെ മകനായിട്ട് ആരെയും കാണാതെ കാട്ടിലെ. അനന്തരം വസിഷ്ഠന്റെ പാദത്തിൽ നമസ്കരിച്ചു. നിർദ്ദിഷ്ട യാഗത്തിന്റെ ശരിയായ കർമ്മക്രമങ്ങളെപ്പറ്റി ഋഷ്യശൃംഗനോട് ആരായാൻ അപേക്ഷിച്ചു. അദ്ദേഹത്തിനോടൊന്ന് എല്ലാം ചോദിച്ച് മനസ്സിലാക്കണേ എന്ന് ആരോട് പറഞ്ഞു? വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു, കുലഗുരുവിനോട്. അങ്ങനെ മന്ത്രിമാരും പണ്ഡിതന്മാരും നിശ്ചിത ക്രമത്തിൽ തന്നെ ഇരിക്കേണ്ടതുപോലെ ഇരു ഇരിക്കാൻ ഋഷ്യശൃംഗൻ ആവശ്യപ്പെട്ടു. ഇരിക്കണ്ട, അതാത് ഓരോരോ സ്ഥാനത്ത് ഓരോരാൾ ഇരിക്കണം, അങ്ങനെയുണ്ട്. അങ്ങനെ ഇരുന്നു. അനന്തരം യാഗത്തിന്റെ വിവിധ കർമ്മക്രമങ്ങൾ കൊട്ടാരം പുരോഹിതന്മാർക്ക് മനസ്സിലാക്കാൻ തക്കവിധം അദ്ദേഹം വിവരിച്ചു കൊടുക്കുകയാണ്. ആര്? ഈ ഋഷ്യശൃംഗ മഹർഷി. എല്ലാവർക്കും മനസ്സിലാവണ്ടേ? വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തിരുന്നതിനാൽ ഓരോരുത്തരും യാഗശാലയിൽ എവിടെയാണ് ഇരിക്കേണ്ടതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത്രയും വളരെ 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 വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ ഏഴ് മണിക്ക് തന്നെ യാഗം ആരംഭിക്കുവാൻ മുനി തീരുമാനിച്ചു. നഗരത്തിലുടനീളം യാഗവാർത്ത പരന്നു. പ്രഭാതത്തിന് മുമ്പ് ഓരോ തെരുവീഥിയും പച്ചത്തോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടു. അപ്പോൾ ഈ രാജധാനിയിലെ മഹാരാജാവല്ലേ, പ്രത്യേകിച്ചൊരു സാമ്പത്തിക പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ലല്ലോ. അതുകൊണ്ട് വിചാരിച്ചതുപോലെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടന്നു. സരയൂ നദീതീരത്തുള്ള വിസ്തൃതമായ യാഗസ്ഥലത്തേക്ക് എത്തിച്ചേരാൻ തള്ളുന്ന ജനങ്ങളാൽ വീഥികൾ നിറഞ്ഞു. ഔത്സുക്യപൂർണരായ ജനങ്ങളെ കൊണ്ട് നദീതടം നിബിഡമായി. എല്ലാവർക്കും എനിക്കും കാണണം യാഗം, എനിക്കും കാണണം മഹ മഹ മികയാ എന്ന് പറഞ്ഞിട്ട് ഓടി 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 പോവുകയാണ് ജനങ്ങൾ. വേദോച്ചാരണം മുഴങ്ങവേ കാഹള ശബ്ദം ജനങ്ങളിൽ നിന്നുയർന്ന ജയജയാരവം ഇവ അന്തരീക്ഷത്തിൽ പ്രതിധ്വനിക്കവേ രാജാവിനോടും രാജ്ഞിമാരോടും കൂടി ഋഷ്യശൃംഗൻ പത്നിയായ ശാന്തയുമായി യാഗമണ്ഡപ മണ്ഡപത്തിലേക്ക് പ്രവേശിച്ചു. ഋഷ്യശൃംഗൻ ബ്രഹ്മാവായി യാഗത്തിലെ പ്രധാന സംഘാടകനായി അവരോധിക്കപ്പെട്ടു. അദ്ദേഹം ആരാധന, കീർത്തനം, മന്ത്രോച്ചാരണം തുടങ്ങിയ വിവിധ കർമ്മങ്ങൾ പണ്ഡിതന്മാരുടെ യോഗ്യതകൾക്കനുസരിച്ച് വീതിച്ചു കൊടുത്തു. ഇന്നാൾ ഇന്നത് ചെയ്യണം, ഇന്നാൾ ഇന്നത് ചെയ്യണം, കീർത്തനം പാടേണ്ടവർ കീർത്തനം പാടണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോരാൾക്ക് ആരാധിക്കേണ്ടവർ ആരാധിക്കണം ഒക്കെ അങ്ങനെ വീതിച്ചു കൊടുത്തു. അദ്ദേഹം എല്ലാം അറിയും, അത്രയും വലിയ പണ്ഡിതനാണ് അദ്ദേഹം. പരിശുദ്ധാഗ്നിയിൽ മന്ത്രോച്ചാരണത്തോടുകൂടി ഹോമദ്രവ്യം അർപ്പിച്ചത് അഗാധ ഭക്തിയോടും അചഞ്ചല വിശ്വാസത്തോടും കൃത്യബോധത്തോടും കൂടി ഋഷ്യശൃംഗൻ തന്നെ ആയിരുന്നു. അതിന് വേറെ ആരെയും അദ്ദേഹം ഏർപ്പാട് ചെയ്തില്ല. അങ്ങനെ വൈദിക സമ്പ്രദായത്തിൽ ഹോമിക്കപ്പെട്ട ദ്രവ്യങ്ങൾ വഴി ഉജ്ജ്വലിച്ച അഗ്നിയിൽ നിന്നും ഒരു ദിവ്യപുരുഷൻ മിന്നൽ കൊടി പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന എന്തൊരു തേജസ്സാണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാതെ ഒരു തേജസ്സോടുകൂടി ഉയർന്നു വന്നു ഒരു മഹാപുരുഷൻ. അദ്ദേഹത്തിന്റെ കയ്യിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പാത്രമുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ പുരോഹിതന്മാരടക്കം അവിടെ കൂടിയ ആളുകൾ വിസ്മയം, അതുപോലെ ആദരവ്, ഭയം, ആനന്ദം എന്നിവ കൊണ്ട് സ്തംഭിച്ചു പോയി. എന്തൊരു അത്ഭുതം, അഗ്നികുണ്ഡത്തിൽ ഇങ്ങനെ ഒരാൾ വരുന്നതൊന്നും അവർക്ക് വിശ്വസിക്കാനും പറ്റിയിട്ടില്ല. അവർക്ക് അവരുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു ഭാവം ഉണ്ടായിട്ടേയില്ല. ആനന്ദത്തിന്റെയും അസാധാരണത്വത്തിന്റെയും പെട്ടെന്നുണ്ടായ ഭാവത്തിൽ അവർ ആകുലത, എന്ത് സംഭവിക്കുന്നു അവർക്ക് മനസ്സിലായില്ല. രാജാവിന്റെ ആജ്ഞമാരും ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. അവർക്കറിയാലോ കാര്യങ്ങൾ. അവർ ആ ദിവ്യപുരുഷനെ നോക്കി കൈകൂപ്പി പ്രാർത്ഥിച്ചു. അഗ്നിയിൽ ഹോമദ്രവ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സമചിത്തതയോടുകൂടി ഋഷ്യശൃംഗൻ മന്ത്രങ്ങൾ ഉച്ചരിച്ച് കർമ്മം തുടർന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് ഒറ്റ ലേശം പോലും ചാഞ്ചല്യപ്പെട്ടില്ല എന്നർത്ഥം. പെട്ടെന്ന് പ്രളയനാളിൽ എന്ന പോലെ ആകാശത്തിൽ നിന്നൊരു ശബ്ദം മുഴങ്ങിക്കേട്ടു. ഋഷ്യശൃംഗൻ നിവർന്നിരുന്ന് മേലെ നിന്നും വരുന്ന ശബ്ദം ശ്രദ്ധിക്കാൻ തയ്യാറായി. അദ്ദേഹം മേലെ നിന്ന് എന്താ പറയാ, അശരീരി ഉണ്ടാവുന്നുണ്ട്. മഹാരാജാവേ, ഈ പാത്രം സ്വീകരിക്കൂ, ഇതിലുള്ള പവിത്രമായ പായസം യഥോചിതം രാജ്ഞിമാർക്ക് കൊടുക്കൂ. ഇതായിരുന്നു ആ അശരീരി വാക്യം. ശബ്ദം അറിയിച്ചു. അഗ്നിയിൽ നിന്നും ഉയർന്നു വന്ന ആ അസാധാരണ പുരുഷൻ പാത്രം രാജകരങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് അഗ്നിയിൽ തന്നെ അപ്രത്യക്ഷമായി. അതുപോലെ തന്നെ താണുപോയി. ഈ ഗംഭീര പ്രകടനം നോക്കിക്കണ്ട ജനങ്ങൾ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, പുരോഹിതന്മാർ എന്നിവരുടെ ആനന്ദത്തിനതിരേ ഉണ്ടായിരുന്നില്ല. എന്തെന്നാ പറയേണ്ടതെന്നില്ല, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്നുള്ള ഭാവത്തിലായിപ്പോയി ഓരോരാളും. എന്താ ഭഗവാൻ മഹാരാജാവിനൊരു കുട്ടിയുണ്ടാവുക എന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്ക് സ്വന്തം അവരുടെ ഭവനത്തിൽ കുട്ടിയുണ്ടാവുന്നത് പോലെയുള്ള ആനന്ദവും സന്തോഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ യാഗത്തിലെ സമാപന ചടങ്ങുകൾ നിർവഹിക്കപ്പെട്ടു. ദേവദത്തമായ ദിവ്യഭോജനം കയ്യിലെടുത്തുകൊണ്ട് രാജാവ് ഘോഷയാത്രയായി രാജധാനിയിലേക്ക് മടങ്ങി. സ്വർണ്ണപാത്രവും കയ്യിലേന്തിക്കൊണ്ട് രാജാവ്. രാജ്ഞിമാര് കുലഗുരുവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സ്നാനം കഴിഞ്ഞ് കുടുംബദേവതയുടെ പ്രതിഷ്ഠയുള്ള കൊട്ടാരം കോവിലിൽ പ്രവേശിച്ചു. ആ കൊട്ടാരത്തിനകത്ത് തന്നെ ഉണ്ടാവും അവർക്ക് ഭജിക്കാനുള്ള ദേവതമാര്. വസിഷ്ഠൻ പൂജാകർമ്മം പൂർത്തിയാക്കി ദിവ്യപുരുഷൻ പ്രദാനം ചെയ്ത പായസം മൂന്ന് സ്വർണ്ണപാത്രങ്ങളിൽ പകുത്തു വെച്ചിരുന്നു. വസിഷ്ഠൻ ദശരഥനോട് പറഞ്ഞു, മഹാരാജൻ, ഈ പ്രസാദം അങ്ങയുടെ പത്നിമാർക്ക് കൊടുക്കൂ. ആദ്യം കൗസല്യക്ക്, പിന്നീട് സുമിത്രക്ക്, മൂന്നാമതായി കൈകേയിക്ക്. അങ്ങനെയാണ്, അങ്ങനെയല്ലേ വന്നത്. ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് രാജാവ് പ്രവർത്തിച്ചു. അവർ പാത്രങ്ങളെടുത്തു വസിഷ്ഠന്റെയും ദശരഥന്റെയും പാദങ്ങൾ നമസ്കരിച്ചു. യാഗത്തിലെ മുഖ്യ ആചാര്യനായിരുന്ന ഋഷ്യശൃംഗന്റെ പാദസ്പർശത്തിന് ശേഷമേ അവർ പായസം കഴിക്കാവൂ എന്ന് വസിഷ്ഠൻ നിർദ്ദേശിച്ചു. ആ ഋഷ്യശൃംഗനെയും കൂടി നമസ്കരിക്കണം എന്ന് വസിഷ്ഠൻ പറഞ്ഞു. അതിനാൽ കൗസല്യയും കൈകേയിയും തങ്ങളുടെ പ്രസാദം ആ കോവിലിൽ തന്നെ സുരക്ഷിതമായി വെച്ചു. കേശാലങ്കാരത്തിന് ശ്രദ്ധിക്കുന്നതിന് മുമ്പ് തോഴിമാരോടൊത്ത് മുടി ഉണക്കുവാൻ പോയി. ഇതവിടെ തന്നെ വെച്ചു, കോവിലിൽ തന്നെ, ആ ക്ഷേത്രത്തിനകത്ത്. ഇതിനിടെ സുമിത്ര എന്ത് പണിയെടുത്തു? മട്ടുപ്പാവിൽ ചെന്ന് തന്റെ പ്രസാദം ഉയരം കുറഞ്ഞ പ്രാകാരമതിലിന്മേൽ വെച്ച് വെയിലിൽ മുടിയാറ്റുന്നതിൽ ഏർപ്പെട്ടു. ഒരുപാട് തലമുടി ഉണ്ടാവും പണ്ടത്തെ രാജ്ഞിമാർക്ക്. അവരുടെ സൗന്ദര്യം തന്നെ ചിലപ്പോൾ ഈ മുടിയായിരിക്കും. അതിങ്ങനെ അതിനൊക്കെ തോഴിമാരുണ്ടല്ലോ. ധൂമം എല്ലാം പിടിച്ച് പുകച്ച്, ധൂമം പുകച്ച് അതിനെ ഉണക്കിയെടുത്ത് അതിനെ പ്രത്യേക ഭംഗിയിൽ കെട്ടി അതിനെന്തൊക്കെയോ അലങ്കാരങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കും. ഇവരെന്ത് പോയി? സുമിത്ര എന്ത് ചെയ്തു? ഉയരം കുറഞ്ഞ മതിൽമേൽ വെച്ചു. ഒരു വെയിലിൽ മുടിയാറ്റുന്നതിന് ഏർപ്പെട്ടു. അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് എടുത്ത് രാക്ഷസന്മാർ അസുരന്മാരെ മാതിരി കെട്ടിയാടെടുത്ത് തിന്നണ്ട വിചാരിച്ചു. അപ്പോഴെല്ലാം അവർ തൻ്റെ അവസ്ഥയെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു. താൻ രണ്ടാം രാജ്ഞിയാണ്. ആദ്യ രാജ്ഞിയുടെ പുത്രൻ ആ അവകാശം എന്ന നില സിംഹാസനാരോഹണം ചെയ്യും.
മൂന്നാം രാജ്ഞിയായ കൈകേയിയുടെ പുത്രന് അവരുടെ വിവാഹത്തിന്റെ ആലോചനാ ഘട്ടത്തിൽ തന്നെ നൽകപ്പെട്ടിരുന്ന വാഗ്ദത്തത്തിനനുസരിച്ച് സിംഹാസനം ലഭിക്കാം. ഇവിടെ മക്കളുണ്ടായിട്ടില്ല, അതിനു മുമ്പേ ഇത് തുടങ്ങി ആലോചന. പക്ഷേ തൻ്റെ പുത്രന് എന്ത് സംഭവിക്കും, അവൻ പുത്രനാണോ പുത്രിയാണോ എന്നിപ്പോ എങ്ങനെ ഈ രാജ്ഞി സ്ഥിരീകരിച്ചതെന്ന് മനസ്സിലായില്ല. അവൻ ഇവിടെയുമില്ല അവിടെയുമില്ലെന്ന നിലയിലായിത്തീരും. പദവിയോ ഭരണാധികാരമോ ഒന്നും ലഭിക്കാതെ നരകിക്കുന്ന ഒരു പുത്രൻ തനിക്ക് എന്തിനു വേണം? ജനിച്ച് അനാദരിക്കപ്പെടാനുള്ള ഒരു മകനേക്കാൾ മകൻ ജനിക്കാതിരിക്കുകയല്ലേ ഭേദം എന്നൊരു നിമിഷം ഈ രാജ്ഞി ചിന്തിച്ചു പോയി എന്നാണ് പറയുന്നത്. നമ്മുടെ രാമായണത്തിൽ ഇതൊന്നും പറയുന്നില്ല കേട്ടോ. ഈ ചിന്തയും സംശയവും എല്ലാം ഒരു നിമിഷത്തേക്ക് മാത്രമായിരുന്നു. പെട്ടെന്ന് തന്നെ സുമിത്ര സ്വയം സമാധാനിച്ചു. ഈശ്വരൻ നിശ്ചയിച്ച് നടക്കുക തന്നെ വേണമെന്ന് അവൾക്ക് തോന്നുകയും ചെയ്തു. ആർക്കും അത് തടുക്കാനാവില്ലല്ലോ. ദിവ്യപ്രസാദം കഴിക്കുക എന്നത് കുലഗുരുവിന്റെ ആജ്ഞയും ഭർത്താവിന്റെ കൽപ്പനയുമാണ് അവൾ ഓർത്തു. അതുകൊണ്ട് സുമിത്ര പായസം കഴിക്കാൻ തീരുമാനിച്ചു. പായസപാത്രം എടുക്കാനായി അങ്ങോട്ട് ചെന്നില്ലേ? അപ്പോഴെന്താ അവിടെ കാണുന്നത്? കഷ്ടം കഷ്ടം, ഒരു ഗരുഡൻ എവിടെന്നോ പറന്നെത്തി പായസപാത്രവും കൊക്കിൽ കോർത്ത് ആകാശത്തിലേക്ക് പറന്ന് അകന്നകന്നകന്ന് പോയി ഗരുഡൻ. ഇനി ഇവരുടെ ആ മനസ്സിൽ ആ സംശയം തോന്നിയത് കൊണ്ട് ഇതാ നഷ്ടപ്പെട്ടില്ലേ പ്രസാദം. അമൂല്യമായ പായസം നിസ്സാരമായി കരുതിയതോർത്ത് സുമിത്ര പശ്ചാത്തപിച്ചു. ഈ ദൗർഭാഗ്യത്തെപ്പറ്റി അറിയാനിടയാൽ രാജാവിന്റെ പ്രതികരണം അസഹ്യനെ സഹിക്കാൻ പറ്റാതിനപ്പുറമായിരിക്കൂലേ. ഇനി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സുമിത്ര നേരെ കൗസല്യയുടെ സമീപം ചെന്ന് സംഭവം മുഴുവൻ അവരോട് പറഞ്ഞു. അവര് ഒരു സപത്നിമാരുടെ മാതിരിയല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ. സ്വന്തം സഹോദരിമാർക്കുള്ളതിനേക്കാളും സ്നേഹത്തോടെയാണ് അവരവിടെ ജീ താമസ ജീവിക്കുന്നത്. അപ്പോഴേക്കും കൈകേയിയും അവിടെ എത്തിയിരുന്നു. മൂന്ന് പേരും സഹോദരിമാരെ പോലെ വളരെ സ്നേഹത്തിലായിരുന്നു. അവർ ഈ ദുഃഖവാർത്ത രാജാവിനെ അറിയിക്കണ്ടെന്ന് തീരുമാനിച്ചു. ഒരു സ്വർണ്ണപാത്രം വരുത്തി കൗസല്യയും കൈകേയിയും താൻ താങ്കളുടെ ഓഹരിയിൽ നിന്ന് ഓരോ ഭാഗം അതിലൊഴിച്ചു. മൂന്നാളും ഒന്നിച്ചിരുന്ന് ക്ഷേത്രത്തിൽ നിന്ന് പായസം കഴിക്കാൻ സൗകര്യമാക്കി. ഋഷ്യശൃംഗൻ അദ്ദേഹത്തിന്റെ അനുഗ്രഹവാക്യം ഉച്ചരിക്കുമ്പോൾ ബാക്കി ഗുരുഭൂതന്മാരും പണ്ഡിതന്മാരും ശുഭമായ വേദമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ രാജ്ഞിമാർ പ്രസാദം കഴിച്ചു. അങ്ങനെ ഒരു അങ്ങനെയാണ് വേഗം ഇങ്ങനെ എന്നാണ് ഇതൊന്നും തിന്നുന്നത് കണക്കിലൊരു തീറ്റിയല്ല അത്. ആ അനുഗ്രഹവാക്യവും ആ വേദമന്ത്രധ്വനിയും ഒക്കെ ഇങ്ങനെ മുഴങ്ങുന്ന സമയത്ത് പ്രസാദം കഴിച്ചവര്. അനന്തരം അവർ തീർത്ഥം പാനം ചെയ്ത് പൂജാപീഠത്തിന് മുമ്പിൽ പ്രണാമം ചെയ്ത് ഋഷ്യശൃംഗന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് സ്വന്തം കൊട്ടാരങ്ങളിലേക്ക് പോവുകയും ചെയ്തു. മൂന്ന് പേർക്ക് മൂന്ന് കൊട്ടാരമുണ്ട്.
അങ്ങനെ കാലചക്രം ഉരുണ്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. കാലം ആരെയും കാത്തു നിൽക്കുകയില്ല എന്ന് പറയുന്നില്ലേ, കാലം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. രാജ്ഞിമാര് ഗർഭവതികളാണെന്ന വാർത്ത ജനങ്ങളുടെ ഇടയിൽ പരന്നു. അത് പിന്നെ അത്ര പെട്ടെന്ന് പരക്കുമല്ലോ. രാജ്ഞിമാരുടെ ശരീരത്തിന് തിളക്കം കൂടി. പത്തു മാസം തികഞ്ഞു. തോഴിമാരും മായമാരും ആ സന്തോഷകരമായ സംഭവത്തെ കാത്തുകാത്തിരുന്നു. അവർ രാജ്ഞിമാരെ വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ചു പോന്നു. എങ്ങനെയാണ് പരിചരിക്കേണ്ടത് വെച്ചാൽ അങ്ങനെ അതിലപ്പുറം അവര് രാജ്ഞിമാരെ പരിചരിച്ചു. കാലം തികഞ്ഞു. കൗസല്യക്ക് പ്രസവവേദന ഉണ്ടായെന്നവർ അറിഞ്ഞു. അവർ കൊട്ടാരത്തിലേക്ക് തിരക്കിട്ട് ചെന്ന് വഴിക്ക് വെച്ച് തന്നെ കൗസല്യ ഒരു രാജകുമാരനെ പ്രസവിച്ചു എന്ന വിവരം അവർക്കറിയാനും കഴിഞ്ഞു. പോരെ എത്ര പെട്ടെന്ന്. രണ്ടാം ദിവസം കൈകേയിയും ഒരു പുത്രനെ പ്രസവിച്ചു. ഈ സന്തോഷ വാർത്ത അന്തഃപുരത്തെ മുഴുവൻ ആനന്ദപൂർണമാക്കി. പിറ്റേന്ന് സുമിത്രക്ക് പേറ്റുനോവുണ്ടായി. ഒരു രണ്ട് പുത്രന്മാരെയാണ് പ്രസവിച്ചത്. ആഹാ, കണ്ടോ ആ പായസത്തിന്റെ മഹത്വം. രണ്ടുപേരും വീതിച്ചു കൊടുത്തത് കൊണ്ട് അവർക്ക് രണ്ടു കുട്ടികളുണ്ടായില്ലേ. അതാണ് വസിഷ്ഠ മഹർഷി പറഞ്ഞത്, നിനക്കു നാല് പുത്രന്മാരുണ്ടായി വരും, അത് നിനച്ചു ഖേദിക്കേണ്ട മനസീ രഘുപതേ എന്ന് പറഞ്ഞില്ലേ, നരപതേ എന്ന് പറഞ്ഞു. അതുമാതിരി നാല് കുട്ടികളുണ്ടായില്ലേ, എല്ലാ ആൺകുട്ടികളും. എവിടെ നോക്കിയാലും ശുഭലക്ഷണങ്ങളെ കാണാനുണ്ടായിരുന്നുള്ളൂ. ഈ വാർത്ത സർവർക്കും അമേയമായ ആനന്ദം നൽകി. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന സമയത്താണ് ശ്രീരാമചന്ദ്രന്റെ ജനനം. നവഗ്രഹങ്ങൾ ഒന്നിച്ച് ഒരുപോലെ നിൽക്കുന്ന സമയത്താണ് ആ പൊന്നുണ്ണിക്കണ്ണന്റെ അവതാരം. അങ്ങനെയാണ്. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കലച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ. അങ്ങനെ പോകുന്നു ആ വരികൾ. ഭൂമി പച്ചപുതച്ചു, വൃക്ഷങ്ങൾ നിറയെ പൂത്തു, അന്തരീക്ഷത്തിൽ സംഗീതം നിറഞ്ഞു, മേഘങ്ങൾ സുഗന്ധവർഷ ബിന്ദുക്കൾ ചൊരിഞ്ഞു. നല്ല മഴ, ആവശ്യത്തിന് വേണ്ടുന്ന പോലെ മഴ. പക്ഷേ അതാ ദിവ്യ ശിശുക്കൾ വസിക്കുന്ന മന്ദിരത്തിന് മേൽഭാഗത്ത് മാത്രമായിരുന്നു. അതാണ് അത്ഭുതം. അങ്ങനെയുള്ളൊരു മഴയല്ല അത്. അത് ആകാശത്തുനിന്ന് ദേവന്മാര് പെയ്യിക്കുന്ന മഴയാണ്. അതാണ് സുഗന്ധം. ദശരഥന്റെ ആനന്ദത്തിന് അതിരുണ്ടായിരുന്നില്ല. വർഷങ്ങളോളം ഒരു കുഞ്ഞും പിറക്കാത്ത മനോവേദനയിൽ ആമഗ്നനായി കഴിഞ്ഞിരുന്ന ദശരഥന് പ്രായം കൂടിയിനി. ദശരഥന് പത്നിമാർക്കൊന്ന് നരയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നാല് പുത്രന്മാരുടെ ജനനം അവർണ്ണനീയമായ സംതൃപ്തിയും സന്തോഷവും നൽകി ഒരു ഇരുപത് വയസ്സ് കുറഞ്ഞു ദശരഥ മഹാരാജാവിന്. രാജാവ് ബ്രാഹ്മണർക്ക് സ്വർണം കൊടുത്തു, പശുക്കള്, ഭൂമി എന്നിവ കണക്കില്ലാതെ വേണ്ടുന്നവർ വാരിക്കോരി അള അങ്ങനെയല്ല വാരി അങ്ങനെ അളന്നിട്ടല്ല, വാരിക്കോരി വാരിക്കോരി കൊടുത്തു. ദരിദ്രർക്കിടയിൽ ധാരാളം പണവും വസ്ത്രങ്ങളും വിതരണം ചെയ്യാൻ ഏർപ്പാട് ചെയ്തു. പാവ ഒറ്റൊരു പാവങ്ങളിനി അയോധ്യയിലുണ്ടാവാൻ പാടില്ല, എല്ലാവർക്കും വേണ്ടുവോളം കൊടുത്തേക്കണം എന്നുള്ള ആ ഒരു ഏർപ്പാട് ചെയ്തു.
വീടില്ലാത്തവർക്ക് സൗജന്യമായി വീടുകൾ ദാനം ചെയ്തു. വിശന്നു വലയുന്നവർക്ക് ഭക്ഷണം കൊടുത്തു. എവിടെ നോക്കിയാലും ജനങ്ങൾ ഈ സന്തോഷ സംഭവത്തെ സംബന്ധിച്ച് ആർപ്പു വിളിക്കുന്നതായും ജയഘോഷം മുഴക്കുന്നതായും കാണപ്പെട്ടു. സന്തോഷം മാത്രമേ ഉള്ളൂ ഇപ്പൊ അയോധ്യയിൽ. പ്രജകൾ വലിയ സമ്മേളനങ്ങൾ കൂടി അവർക്കുണ്ടായിരുന്ന ആനന്ദം സംഗീതത്തിലും നൃത്തത്തിലും പ്രദർശിപ്പിച്ചവര്. നമുക്കിപ്പോൾ രാജവംശത്തിൽ രാജകുമാരന്മാരുണ്ട്, ഒരഭിമാനപൂർവം പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് സ്വന്തം അവരുടെ ഭവനത്തിൽ ഒരു കുഞ്ഞുണ്ടാവുന്നതിനേക്കാൾ സന്തോഷവും ആനന്ദവും ആഘോഷവുമായിരുന്നു ഈ രാജകുമാരന്മാരുണ്ടായ സമയത്ത്. അത്രമാത്രം ദശരഥ മഹാരാജാവിനെ സ്നേഹിച്ചിരുന്നു. അവർക്ക് കുഞ്ഞു ജനിച്ചപ്പോഴുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം ഇപ്പോഴാണ് ഉണ്ടായത്. ഈ അനുഗ്രഹത്തിന് സ്ത്രീകൾ ഈശ്വരന് ആരാധന നടത്തി കൃതജ്ഞത പ്രകാശിപ്പിച്ചു. കാരണം തങ്ങളുടെ രാജാവിന് പുത്രന്മാരുണ്ടായത് ഈശ്വരകാരുണ്യം കൊണ്ട് മാത്രമാണെന്ന് അവർക്കറിയാമായിരുന്നു. അതുവരെ ഇല്ലാതെയല്ലേ പെട്ടെന്ന് ഈ ഒരു യാഗം കഴിച്ചിട്ട് കിട്ടിയത്. അപ്പൊ അവർക്കെല്ലാം മനസ്സിലായി. അങ്ങനെ ദശരഥൻ കുലഗുരുവായ വസിഷ്ഠനെ രാജധാനിയിൽ വരുത്തി. പേര് വിളിക്കണ്ടേ? അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം പണ്ഡിതനായ ജ്യോതിഷിയെ കൊണ്ട് കുട്ടികൾ ജാതകം എഴുതിപ്പിച്ചു. കൗസല്യക്ക് കുട്ടി പിറന്നത് ഏറ്റവും ശുഭമായ കാലത്താണെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. ഉത്തരായണം ചൈത്രമാസം മേടമാസം വെളുത്ത പക്ഷം ഒമ്പതാം ദിവസം നവമി. ഉത്തരായണത്തിൽ ചൈത്രമാസത്തിൽ വെളുത്ത പക്ഷത്തിൽ നവമി തിഥിക്കാണ് ഈ പുനർവസു നക്ഷത്രത്തിലാണ്, തിങ്കളാഴ്ചയാണ്, സിംഹലഗ്നാണ്, അഭിജിത്ത് കാലമാണ്. ലോകരെല്ലാം സുഖവിശ്രമം കൊള്ളുന്ന മിതശീതോഷ്ണ കാലാവസ്ഥ. അങ്ങനെയുള്ളൊരു സമയത്താണ് ആ ശ്രീരാമചന്ദ്രപ്രഭു അയോധ്യയിലെ ഭൂജാതനായത്, കൗസല്യാസുതനായിട്ട്. കൈകേയിയുടെ പുത്രൻ അടുത്ത ദിവസം പിറന്നു, ചൈത്രമാസം തന്നെ, അത് ശുക്ലപക്ഷം തന്നെ, അത് പത്താമത്തെ ദിവസം ചൊവ്വാഴ്ച ഗണ്ഡയോഗമുണ്ട്. മൂന്നാമത്തെ ദിവസം സുമിത്ര രണ്ട് കുട്ടികളെ പ്രസവിച്ചു എന്ന് പറഞ്ഞല്ലോ, ചൈത്രമാസം തന്നെയല്ലേ, ശുക്ലപക്ഷവും അതെ, പതിനൊന്നാം തീയതി, അതായത് നവമി, ദശമി, ഏകാദശി, ഏകാദശി ദിവസം ആശ്ലേഷ നക്ഷത്രം, വൃദ്ധിയോഗം. ഈ വസ്തുതകളെല്ലാം ജ്യോതിഷിയെ അറിയിച്ചു. ജാതകം ശാസ്ത്രവിധി പ്രകാരം എഴുതി അതിലെ ഫലങ്ങൾ രാജാവിനെ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ജ്യോതിഷികളോട് അത് ആവശ്യപ്പെട്ടു. കുട്ടികൾ നാമകരണ കർമ്മം നിർവഹിക്കാനുള്ള ശുഭമുഹൂർത്തം നിശ്ചയിക്കണമെന്ന് രാജാവ് വസിഷ്ഠനോട് അപേക്ഷിച്ചു. നല്ലൊരു മുഹൂർത്തത്തിനല്ലേ പേരുവിളിയൊക്കെ നടത്തേണ്ടത്. കുലഗുരു കുറേ നിമിഷങ്ങൾ ധ്യാനനിഷ്ഠനായി. യൗകിക ദർശനത്തിൽ മഹർഷി ഭാവി വർഷങ്ങളെ കണ്ട് ആ ദർശനത്തിൽ നിന്നും ഉണർന്ന് അദ്ദേഹം പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ മക്കൾ സാധാരണ മനുഷ്യരല്ല കേട്ടോ, അവർ നിപുണന്മാരാണ്. അവർക്ക് പല പേരുകളുമുണ്ട്. ഒരു പേര് വിളിച്ചിട്ടിപ്പം തൽക്കാലം ഞാൻ മതിയാക്കാം, അങ്ങനെയല്ല, ഒരുപാട് ഒരുപാട് പേരുകൾ അവർക്കുണ്ട്.
അവർ മർത്യരല്ല, അവർ മനുഷ്യരൂപം അവലംബിച്ച ദിവ്യശക്തികളാണ് മഹാരാജാവേ. അവർ ദിവ്യമായ വ്യക്തിത്വമുള്ളവരാണ്, സാധാരണ കുട്ടികളല്ല എന്ന് പറഞ്ഞു. ലോകത്തിന്റെ മഹാഭാഗ്യം ഹേതുവായാണ് അവർ ഭൂജാതരായത്. ആ ദിവ്യശക്തികളുടെ നാമകരണ കർമ്മം ഞാൻ നിർവഹിക്കണമെന്ന് വന്നത് മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. അമ്മമാർ മൂന്ന്, പക്ഷെ അച്ഛനൊന്ന്. അതുകൊണ്ട് കൗസല്യയുടെ പ്രസവം മുതൽ പത്തു ദിവസം വാലായ്മ ആയി കരുതണം. അങ്ങനെ കൗസല്യാപുത്രന്റെ പിറവിക്ക് ശേഷം പതിനൊന്നാം ദിവസം നാമകരണ കർമ്മത്തിന് ശുഭസമയമാണെന്ന് വസിഷ്ഠൻ പറഞ്ഞു. പത്ത് ദിവസം വാലായ്മ, അത് കൗസല്യയുടെ മകനുണ്ടായെന്ന് തൊട്ടിട്ട് മതിയെന്ന്. ഈ ഉപദേശത്തിന് നന്ദിപ്രകാശനം എന്ന നിലയിൽ രാജാവ് വസിഷ്ഠന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. കുലഗുരു ആശ്രമത്തിലേക്ക് മടങ്ങുകയും പിന്നെ എവിടെ എങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നൊരു സ്വഭാവം ഈ മഹർഷിമാർക്കൊന്നുമില്ല. അവര് വിളിച്ചു കൊണ്ടുപോയാൽ അവര് അവർക്ക് നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യും. അവരവരുടെ ആശ്രമത്തിലേക്ക് പോവുകയും ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒന്നാമത് അവർ ഈ ജനനിബിഡമായ സ്ഥലം അത്ര ഇഷ്ടപ്പെടാത്ത കൂട്ടത്തിലാണ് ഈ മഹർഷിമാരൊക്കെ. അങ്ങനെ കൗസല്യാപുത്രന്റെ പിറവിക്ക് ശേഷം പതിനൊന്നാം ദിവസം നാമകരണ കർമ്മം ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഈ ഉപദേശത്തിന് നന്ദി പറഞ്ഞ് നമസ്കരിച്ചു. അങ്ങനെ ജ്യോതിഷിയും ആ ദിവസം അംഗീകരിച്ചു. കർമ്മത്തിനൊരുക്കി വെക്കേണ്ട സാധനങ്ങളുടെ പട്ടിക തയ്യാറാക്കിയ അദ്ദേഹം അത് പ്രധാന പുരോഹിതന്റെ കയ്യിൽ കൊടുത്തു. അരി ജ്യോതിഷി രാജാവ് നൽകിയ സമ്മാനങ്ങളുടെ ഭാണ്ഡവുമായി, ലേശവും നല്ല വലിയ ഭാണ്ഡക്കെട്ട്, അദ്ദേഹം യാത്രയായി. അരി ജ്യോതിഷി ദശരഥൻ ഈ ആഘോഷത്തിന് ക്ഷണപത്രം എഴുതിച്ചു. സാമ്രാജ്യത്തിന്റെ ഉടനീളമുള്ള സാമന്ത രാജാക്കന്മാരെ എവിടെ ഒഴിവാക്കിയിട്ടില്ല അദ്ദേഹം. പ്രഭുക്കന്മാര്, രാജസദസ്സിലെ സദസ്സിലെ അംഗങ്ങള്, തപസ്വികള്, പണ്ഡിതന്മാര് എന്നിവർക്കെല്ലാം അവരുടെ പദവിക്കും അന്തസ്സിനും അനുസരിച്ച് ക്ഷണപത്രം മേൽവിലാസം എഴുതി അയച്ചു. മന്ത്രിമാരോ കൊട്ടാരം പണ്ഡിതന്മാരോ ഉദ്യോഗസ്ഥന്മാരോ ബ്രാഹ്മണരോ ആയിരുന്നു ഈ ക്ഷണപത്രങ്ങൾ കൊണ്ടുപോയത്. അന്ന് അങ്ങനെ കൊണ്ടു തന്നെ കൊടുക്കണമല്ലോ. പോസ്റ്റ് ഓഫീസും അങ്ങനത്തെ ഏർപ്പാടൊന്നും അന്നില്ല. ക്ഷണിക്കപ്പെട്ടവരുടെ സ്ഥിതിക്കും അന്തസ്സിനും അനുസരിച്ചായിരുന്നു ആളെ അയച്ചിരുന്നത്. ഇന്നാക്ക് കൊടുക്കാൻ ആരാണ് യോഗ്യൻ അവരെ പറഞ്ഞേക്കും. വേറൊരാളെ നോക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ ആരാണ് യോഗ്യൻ അവരയക്കും. അങ്ങനെ ഇങ്ങനെ എല്ലാവരെയും വിളിച്ചിട്ട് അങ്ങനെയല്ല. പത്ത് ദിവസം കഴിഞ്ഞു. അയോധ്യാ നഗരം അതികമനീയമായി അലങ്കരിക്കപ്പെട്ടു. അത് നയന ആനന്ദകരമായ പ്രശ്നം. എന്താണിപ്പം അയോധ്യാ നഗരം എന്ന് പറഞ്ഞാൽ സ്വർലോകം തന്നെ. അങ്ങനെ ഭംഗി. സ്വർഗത്തിലെ ദൈവദൂതന്മാർ പാടുകയാണോ എന്ന് ജനങ്ങൾ അത്ഭുതപ്പെടുമാറ് സംഗീതത്തിന്റെ മാധുര്യം അന്തരീക്ഷത്തിൽ നിറഞ്ഞ് രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ പരന്നു. തെരുവീഥികളിൽ പരിമളദ്രവ്യം കുടഞ്ഞു. നഗരം സന്ദർശകന്മാരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ക്ഷണപത്രം കിട്ടിയവരൊക്കെ വന്നു, ആരും വരാതിരുന്നില്ല. തപസ്വികൾക്കും പരിജനങ്ങൾക്കും കൊട്ടാരങ്ങളിൽ പ്രവേശിക്കാമായിരുന്നു. മറ്റുള്ളവർക്കാർക്കും അതിനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല.
ബാക്കിയുള്ളവർക്കും പ്രത്യേക വസതികൾ ഏർപ്പെടുത്തപ്പെട്ടിരുന്നു. ആരും തഴഞ്ഞിട്ടില്ല കേട്ടോ. അതിഥികളെയും മറ്റ് ക്ഷണിക്കപ്പെട്ടവരെയും സ്വീകരിക്കുന്നതിനായി രാജധാനിയുടെ അങ്കണത്തിൽ പന്തലുകൾ സൗകര്യപ്പെടുത്തിയിരുന്നു. അവർക്കെല്ലാം നാമകരണത്തിന്റെ ചടങ്ങുകളൊന്നും വിട്ടുപോവാതെ നോക്കിക്കാണാൻ സാധിക്കുന്ന വിധം അവരെ യഥായോഗ്യം ഇരുത്തി. എന്നാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്റെ നാമകരണം എങ്ങനെ ഉണ്ടായിരുന്നു? ഒളിച്ച് ഒരു പശുത്തൊഴുത്തിൽ കൊണ്ടുപോയിട്ട് അങ്ങനെയല്ലേ ഉണ്ടായത്. ഈ ദുഷ്ടനായ കംസനെ പേടിച്ചിട്ട് എന്ന് തോന്നുമാറ്. ആർക്ക് പേടി? ഭഗവാന് പേടിയൊന്നുമില്ല, പക്ഷേ മറ്റുള്ളവർക്ക് പേടിയുണ്ടല്ലോ. ഇത് നോക്കിയാൽ ഇത് ഭയങ്കരമായ ഗംഭീരമായ ഒരു ആഘോഷമാക്കി മാറ്റി. ഉടനെ രാജാവിന്റെ സഭാമണ്ഡപത്തിൽ നിന്ന് സംഗീതം ഉയർന്നു. ബ്രാഹ്മണരുടെ വേദോച്ചാരണവും കേൾക്കാമായിരുന്നു. മനോജ്ഞമായി അലങ്കൃതമായ ആ ഹാളിൽ മൂന്ന് രാജ്ഞിമാരും ആരെപ്പോലെ? മഹാലക്ഷ്മിമാരെ പോലെ മക്കളെയും എടുത്തുകൊണ്ട് കടന്നു വന്നു. ബ്രഹ്മാ, വിഷ്ണു, മഹേശ്വരൻ എന്നീ ത്രിമൂർത്തികൾ എടുത്തുകൊണ്ടുപോകുന്ന ദിവ്യമാതാക്കളെ പോലെ അവർ പ്രശോഭിച്ചു. അവരുടെ മുഖങ്ങളിൽ പ്രകാശിച്ചിരുന്ന ആനന്ദവും തേജസ്സും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരുന്നു കേട്ടോ. മാതാക്കൾ കടന്നു വരുന്നത് കണ്ടപ്പോൾ ജനങ്ങളിൽ നിന്നും ജയാരവം ഉയർന്നു. സ്ത്രീകൾ അവരുടെ മുമ്പിൽ മംഗളദീപം ഒഴിഞ്ഞു. അവർക്ക് പ്രത്യേകമായ ഇരിപ്പിടങ്ങൾ സൗകര്യപ്പെടുത്തിയിരുന്നു. കൗസല്യ ആദ്യം ആസനസ്ഥയായി, പിന്നെ സുമിത്രയും കൈകേയിയും ഇരുന്നു. ദശരഥ ചക്രവർത്തിയാണെങ്കിലോ കൗസല്യയുടെ വലതുവശത്തായി ഇരിപ്പുറപ്പിച്ചു. അപ്പൊ മൂന്ന് പത്നിമാരും രാജാവിന്റെ ഇടതുവശത്ത് തന്നെ ആയില്ലേ? അങ്ങനെയാണല്ലോ വേണ്ടത്. ബ്രാഹ്മണർ വിശദാംശങ്ങളിൽ അർഹമായ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നാമകരണ കർമ്മം ആരംഭിച്ചു. ഉചിതമായ മന്ത്രോച്ചാരണത്തോടുകൂടി അവർ പവിത്രമായ അഗ്നി ജ്വലിപ്പിച്ചു. അല്ല, അഗ്നിസാക്ഷിയായിട്ടാണല്ലോ വേണ്ടത്. അതിൽ നിവേദ്യങ്ങൾ അർപ്പിച്ചു. ഒരു ഗണപതി ഹോമം പോലെ തന്നെ. സ്വർണ്ണത്തളികകളിൽ നെന്മണികൾ ചൊരിഞ്ഞു. അതിൻ്റെ മേലെ എന്ത് ചെയ്തു? പട്ടുവസ്ത്രം വിരിച്ചു. എന്നിട്ടോ അനന്തരം അമ്മമാർ ശിശുക്കളെ ആ പട്ടുവസ്ത്രത്തിൽ വെച്ചു കിടത്തി. കൗസല്യാപുത്രൻ തനിക്ക് എത്രയോ പരിചിതനെന്ന പോലെ വസിഷ്ഠനെ തുറച്ചു നോക്കി. ഇതാരാ ഇത്? എനിക്കറിയുന്ന ഒരാളാണല്ലോ ഇത് എന്നുള്ള ഭാവത്തിൽ. അദ്ദേഹത്തിന്റെ സഖ്യം ഇഷ്ടപ്പെട്ട പോലെ അവ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ സാമീപ്യത്തിൽ വളരെ ഔത്സുക്യം കാണിക്കുകയും ചെയ്തു. ആര്? ഈ പത്ത് ദിവസം മാത്രം പ്രായമായ ആ ഉണ്ണി. ഇത് കണ്ട് വസിഷ്ഠൻ ആനന്ദം കൊണ്ട് മതിമറന്നു. അദ്ദേഹം ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷം വസിഷ്ഠ മഹർഷിക്കുണ്ടായി കുലഗുരുവിന്. അദ്ദേഹത്തിന് പല ഒരു കണ്ണു തുടക്കേണ്ടി വന്നു. വളരെ പ്രയാസപ്പെട്ടാണ് അദ്ദേഹം ആത്മനിയന്ത്രണം സാധിച്ചതെന്ന് പറയുന്നു. അനന്തരം കുറച്ച് നെന്മണികൾ കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, രാജാവേ, കൗസല്യയുടെ ആനന്ദം വർദ്ധിപ്പിക്കാനായി ജനിച്ച പുത്രൻ മനുഷ്യ സമുദായത്തിന് മുഴുവൻ ആനന്ദം പ്രദാനം ചെയ്യൂട്ടോ. അവന്റെ പ്രവൃത്തികൾ കൊണ്ട് സർവർക്കും സമാശ്വാസവും സംതൃപ്തിയും ആനന്ദവും അതുപോലെ തന്നെ സുഖവും ഉണ്ടാകും. യോഗികളും സാധകരും അന്വേഷകന്മാരും അവനിൽ ആനന്ദത്തിന്റെ വലിയ ഉറവിടം കാണും മഹാരാജാവേ.
അതുകൊണ്ട് ഈ നിമിഷം മുതൽ അവന്റെ പേർ രാമൻ എന്നായിരിക്കും. രമിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവൻ എന്നാണ് രാമശബ്ദത്തിന്റെ അർത്ഥം. മഹർഷിമാർ ഈ നാമത്തെ ഉചിതവും അർത്ഥവത്തും എന്ന നിലയിൽ സ്വാഗതം ചെയ്തു. അവർ സാഹ്ലാദം ഭേഷ് ഭേഷ് എന്ന് പറഞ്ഞ് പുകഴ്ത്തി. സന്തോഷായി, സന്തോഷം. അനന്തരം വസിഷ്ഠൻ സുമിത്രയുടെ ഇരട്ടപെറ്റ കുട്ടികളെ നോക്കി. മൂത്തവൻ വീരനും യുദ്ധവിദഗ്ധനും സമ്പന്നനുമാവുമെന്ന് മഹർഷിക്ക് മനസ്സിലായി. ആരേ മൂത്തയാള്? ലക്ഷ്മണൻ. വിഷ്ണുവിന്റെയും പത്നിയായ മഹാലക്ഷ്മിയുടെയും സേവനത്തിൽ അവൻ ആഹ്ലാദം കൊള്ളുമെന്നും മഹർഷി അറിഞ്ഞു. ആര്? മഹാവിഷ്ണു ശ്രീരാമചന്ദ്രനും മഹാലക്ഷ്മി സീതാദേവിയാണല്ലോ. അവരെ സേവിക്കുന്ന കാര്യത്തിൽ അതിവിദഗ്ധനാണ് ഈ കുട്ടിയെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആ സേവനം അവന് ജീവശ്വാസം പോലെയുള്ളതാണെന്ന് അദ്ദേഹം കണ്ടു. അതുകൊണ്ട് അവനെ ലക്ഷ്മണൻ എന്ന പേര് തെരഞ്ഞെടുത്തു. അവനെന്റെ അനു അവന്റെ അനുജനുണ്ടല്ലോ, ശത്രു സംഹാരത്തിൽ അധൃഷ്ടപ്രഭാവനാണെന്നും ജ്യേഷ്ഠന്മാരുടെ കാലടികളെ സത്യസന്ധമായി പിന്തുടരുന്നവനാണെന്നും കണ്ടു. അതുകൊണ്ട് മഹർഷി എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ആ കുട്ടിക്ക് ശത്രുഘ്നൻ എന്ന് നാമകരണം ചെയ്തു. ഈ നാമകരണത്തോടുകൂടി മറ്റേയാളുടെ നാമകരണമുണ്ട്, അത് നാളെ രാ നാളെ ചെയ്യാം. അപ്പൊ മൂന്ന് പേരുടെ നാമകരണം ഒരുപാട് ഒരുപാട് സമയം എടുത്താൽ അതൊരു സുഖം ഉണ്ടാവൂല എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ വേണ്ട, ആ കുട്ടിയുടെ പകുതിക്ക് വെച്ച് നിർത്തണ്ട അല്ലേ. അവസാനമായി കൈകേയിയുടെ ആനന്ദത്തിന് ഉറവിടമായ ശിശുവിനെ നോക്കി ആ കുട്ടി ഹൃദയങ്ങളിൽ സ്നേഹവും ആനന്ദവും നിറക്കും എന്ന് മനസ്സിലാക്കിയിട്ട് അവിശ്വസനീയമായ വിധം ധർമാചരണം ചെയ്തുകൊണ്ടവൻ എല്ലാവരെയും അത്ഭുതപ്പെടുത്തും എന്നും മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തം പ്രജകളെ കരുണാർദ്രവും സ്നേഹപൂർണവുമായ വിധം ഭരിക്കുമെന്നും മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അവന് ഭരതൻ എന്ന നാമകരണം ചെയ്തു. കുട്ടികളുടെ പ്രഭാവപൂർണമായ ഭാവിയെ സംബന്ധിച്ച് കുലഗുരു വിസ്തരിച്ച് പറഞ്ഞത് കേട്ട സമയത്ത് ജനങ്ങൾ വളരെ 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 സന്തോഷിച്ചു. അവർക്ക് രാജകുമാരന്മാരോട് അകം നിറഞ്ഞ സ്നേഹമുണ്ടായിരുന്നു. അവർ അന്നു മുതൽ കുട്ടികളെ രാമാ, ലക്ഷ്മണകുമാരാ, ശത്രുഘ്ന, ഭരത എന്നീ പേരുകൾ വിളിച്ചു വന്നു. അങ്ങനെ പേര് വിളിച്ചിട്ട് അവരങ്ങോട്ട് സന്തോഷമായി ജീവിക്കട്ടെ, താമസിക്കട്ടെ. നമുക്ക് ബാക്കി ഭാഗങ്ങൾ ഭഗവാന്റെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെയും അതുപോലെ സീതാദേവിയുടെയും എൻ്റെ പൊന്നുണ്ണിക്കണ്ണന്റെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ നമുക്ക് പറയാം ബാക്കി കാര്യങ്ങൾ. ശ്രീരാമം ജഗദേകവീരമമലം സീതാമനോരഞ്ജനം കൗസല്യാവരനന്ദനം രഘുപതിം കാകുത്സ്ഥവംശോത്ഭവം ലോകാനാമഭിരാമ മംഗളഘനവ്യാപാരപാരായണം വന്ദേഹം ജനഘോരപാപനികരധ്വംസം വിഭും രാഘവം.
വിശ്വാമിത്രാന്തരംഗായ മിഥിലാനഗരീപതേ ഭാഗ്യാനാം പരിപാകായ ഭവ്യരൂപായ മംഗളം. പിതൃഭക്തായ സതതം ഭ്രാതൃഭിः സഹ സീതയാ നന്ദിതാഖിലലോകായ രാമചന്ദ്രായ മംഗളം.